എൻ്റെ OPയിൽ ഇപ്പം കുട്ടികൾ ഏറ്റവും കൂടുതലായിട്ട് വരുന്നത് ഒന്നെന്ന് വെച്ചാൽ മുണ്ടിനീരായിട്ട് കുറേ കുട്ടികൾ വരുന്നുണ്ട്. അതേപോലെ തന്നെ manjapitham, ഇത് രണ്ട് അസുഖങ്ങളാണ് ഇപ്പോൾ കൂടുതലായിട്ട് കാണപ്പെടുന്നത്. അപ്പോൾ ഒരു mundineerum വന്ന കുട്ടി ആണെങ്കിൽ അമ്മമാർ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഏകദേശം അതിൻ്റെ സ്പ്രെഡ് ചെയ്യാനുള്ള സമയം എന്ന് വെച്ചാൽ 7 ദിവസം മുമ്പും 5 ദിവസം കഴിഞ്ഞിട്ടും അങ്ങനെ ഒരു പീരീഡ്, ഇൻക്യുബേഷൻ പീരീഡ് എന്ന് പറയുന്നത്. അപ്പോൾ ആ സമയങ്ങളിൽ കുട്ടികളെ സ്കൂളിലേക്ക് വിടാതിരിക്കുക, വീട്ടിൽ തന്നെ വെച്ച് നല്ലോണം പരിചരിക്കുക. നല്ല ആഹാരം, തിളപ്പിച്ചാറിയ വെള്ളം, അതൊക്കെ നല്ല നല്ല ഭക്ഷണം കൊടുക്കുക. manjapitham കൂടുതലും നമുക്ക് തടയാൻ പറ്റും. സ്കൂളിലേക്ക് പൊതുവേ ഇപ്പം manjapitham ഒരു ഏരിയയിൽ നല്ലോണം ഉണ്ടെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വെള്ളത്തിൻ്റെ കാര്യം എന്ന് പറയുമ്പം രാവിലെ സ്കൂളിൽ വിടുമ്പം എപ്പോഴും തിളപ്പിച്ച് ആറിയ വെള്ളം വേണം കുട്ടികൾക്ക് ബോട്ടിലിൽ കൊടുത്തു വിടാൻ വേണ്ടിയിട്ട്. അതേപോലെ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് കുട്ടികളോട് എപ്പോഴും കൈ കഴുകാൻ പറയുക. അതൊരു മെയിൻ ഇമ്പോർട്ടൻറ്റ് തിങ്ങാണ്. കൈ എപ്പോഴും കഴുകണം. രണ്ട് കൈയും സോപ്പിട്ടിട്ട് കഴുകാൻ കുട്ടികളോട് പറയണം. തലേന്നുണ്ടാക്കിയ ഭക്ഷണം അത് ഇതൊന്നും കൊടുത്തു വിടരുത്. നല്ലതായിട്ടുള്ള ഭക്ഷണം കുട്ടികൾക്ക് കൊടുത്തു വിടുക. അതേപോലെ manjapitham ബാധിച്ചൊരു കുട്ടി വീട്ടിലുണ്ടായാൽ നല്ല നല്ല രീതിയിൽ പരിചരിക്കുക. പിന്നെ മറ്റേ കുട്ടികളുമായിട്ട് ആ കുട്ടി ഉപയോഗിക്കുന്ന സാധനങ്ങൾ വേറെ തന്നെ സൂക്ഷിക്കുകയും വേറെ തന്നെ കഴുകി കൊടുക്കുകയും ചെയ്യണം. ഇത്രയും കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഈ വേനൽക്കാലത്ത് വരുന്ന കുറേ അസുഖങ്ങളും നമുക്ക് മാറ്റി നിർത്താൻ പറ്റും.